നമസ്കാരം, മീഡിയ ഓഡിറ്റിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ മാലിന്യത്തോട്ടിലകപ്പെട്ട ജോയ് എന്ന തൊഴിലാളിയെ വീണ്ടെടുക്കാൻ ഒരു നാട് മുഴുവൻ ശ്രമിക്കുമ്പോൾ ആ മാലിന്യത്തിൽ നിന്ന് കുറച്ചെടുത്ത് കോർപ്പറേഷൻ്റെയും മേയറുടെയും മുഖത്തെറിയാൻ മാത്രം സംസ്കാരശൂന്യരായ ഒരു കൂട്ടർ നമുക്കിടയിലുണ്ട്. അത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്. തലസ്ഥാന നഗരത്തിൽ ഇരുപത്തി ഒന്ന് വയസ്സുള്ള ഒരു യുവതിയെ രണ്ടായിരത്തി ഇരുപതിൽ സി പി ഐ എം മേയറാക്കിയപ്പോൾ തുടങ്ങിയ വേട്ടയാണ് ഇപ്പോഴും അഭംഗുരം തുടരുന്നത്. ആര്യ രാജേന്ദ്രൻ നയിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനെ കുറ്റം പറയുമ്പോൾ ഒരു ഗൂഢമായ ആനന്ദം അനുഭവിക്കുന്ന വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കൾക്കും പിന്നെ കോർപ്പറേഷൻ ഭരണം സ്വപ്നം കാണുന്ന ബി ജെ പി നേതാക്കളും ഒരുപോലെയാണ്. അതുപോലെ തന്നെയാണ് വീണ ജോർജ് എന്ന മുൻ മാധ്യമപ്രവർത്തക നയിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ കാര്യവും. സ്ത്രീകൾ ഭരണാധികാരികളാവുമ്പോൾ പഴയ വല്യമ്മാന്മാരുടെ ഭാവമാണ് ചിലർക്ക്. പാട്രിയാർക്കിയുടെ അഹന്ത അങ്ങനെ പൊട്ടിയൊലിക്കും. ഇത് അമ്മാവൻ കോംപ്ലക്സുകാരുടെ കാര്യം. ഇനി പരിഷ്കൃതരെന്ന് സ്വയം നടിക്കുന്ന ഈ പറഞ്ഞ അമ്മാവന്മാരെക്കാൾ താരതമ്യേന പ്രായം കുറവുള്ള മാധ്യമപ്രവർത്തകരുടെ കാര്യമെടുത്താലോ, അവർക്ക് എങ്ങനെയെങ്കിലും മേയറെ താറടിക്കണം. ഈ കാർട്ടൂൺ ഒന്ന് നോക്കൂ. ഇന്ത്യയിലും ലോകത്തും കാർട്ടൂൺ വരയ്ക്കാനുള്ള എന്തെല്ലാം വിഷയങ്ങളുണ്ടായാലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന മാതൃഭൂമി കാർട്ടൂണിസ്റ്റ് ഗോപികൃഷ്ണൻ്റെ ഒരു വികൃത സൃഷ്ടി. സി പി ഐ എമ്മിനോടുള്ള വിരോധം മാത്രം അജണ്ടയാക്കിയ ഈ കാർട്ടൂണിസ്റ്റ് കോൺഗ്രസിൻ്റെ കൂടോത്ര എപ്പിസോഡ് പോലും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഏതായാലും ഈ പോക്കറ്റ് കാർട്ടൂൺ ഒരു സ്പെസിമനാണ്. മേയർക്കും കോർപ്പറേഷനുമെതിരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കാർട്ടൂണിസ്റ്റിന് വേദവാക്യം. എന്നിട്ട് മേയറെയും മന്ത്രി ശിവൻകുട്ടിയെയും ബോഡി ഷെയ്മിങ്ങിന് ഇരയാക്കും വിധമുള്ള ഒരു വരയും അതിന് പത്രത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു കമൻറ്റും. മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള പത്രങ്ങൾ മാലിന്യ പ്രശ്നത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ആയുധങ്ങൾ നൽകുന്നതിൻ്റെ ഒരു നേർചിത്രമായി ഈ കാർട്ടൂണിനെ പരിഗണിക്കാം. തൊട്ടടുത്ത ദിവസം വന്ന കാർട്ടൂൺ നോക്കിയാലും അതുതന്നെ കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പാട്രിയാർക്കിയുടെ പൊളിച്ചു തീട്ടൽ കാണാം ഗോപികൃഷ്ണൻ്റെ ഈ കാർട്ടൂണിലും. ഇത്തവണ ഇര ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രി ജീവനക്കാരുടെ പിഴവ് മൂലം ഒരു വയോധികൻ ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവം നേരെ ആരോഗ്യമന്ത്രിയുടെ തലയിലിടാനുള്ള പ്രതിപക്ഷ തന്ത്രത്തിന് കൂട്ടുപിടിക്കുകയാണ് മാതൃഭൂമി കാർട്ടൂണിസ്റ്റും ഈ മാതൃഭൂമിയെ പോലുള്ള മകാരപത്രങ്ങളിലെ ലേഖകരും. ശശി തരൂർ എന്ന വിശ്വപൗരൻ പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. തൻ്റെ ശരീരത്തിന് ചുറ്റും സുഗന്ധം പടർത്താനുള്ള ഒരു ഉപകരണം ശശി തരൂർ മാല പോലെ കഴുത്തിൽ തൂക്കിയിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സംഭവം മാലിന്യം നിറഞ്ഞ ഒരു തോടും അഴുകിയ ജഡവുമൊക്കെയുള്ള ഒരു നാറ്റക്കേസായതുകൊണ്ടാവാം അദ്ദേഹം ഈ പ്രദേശത്ത് വന്നിട്ടില്ല. യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് മാലിന്യം നീക്കേണ്ടതെന്ന വിലപ്പെട്ട ഉപദേശം നൽകി അദ്ദേഹം ലോകത്തിൻ്റെ ഏതോ കോണിൽ പുസ്തകം വായിച്ച് ഇരിക്കുന്നുണ്ടാകും. അഞ്ചു കൊല്ലം കൂടുമ്പോൾ തന്നെ പതിവായി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവരിൽ ഒരാളാണ് ജോയ് എന്നതൊന്നും ശശി തരൂരിന് പ്രശ്നമല്ല.
അദ്ദേഹത്തിൻ്റെ അഭാവം മാധ്യമങ്ങൾക്കും പ്രശ്നമല്ല. ഇനി ജോയ് എന്ന ശുചീകരണ തൊഴിലാളിയുടെ ദാരുണ മരണത്തിലേക്ക് തന്നെ വരാം. രക്ഷാപ്രവർത്തനത്തിൻ്റെ ആദ്യാവസാനം നേതൃത്വം നൽകിയ മേയർ ആര്യ രാജേന്ദ്രൻ മൃതദേഹം കിട്ടുമ്പോഴും സംസ്കാര ചടങ്ങിലും പൂർണ്ണമായി ഒപ്പമുണ്ടായിരുന്നു. ചൊവ്വാഴ്ച ഇറങ്ങിയ മനോരമയിൽ ഒരു ഫോട്ടോയിൽ പോലും ആര്യയെ ഉൾപ്പെടുത്താതിരിക്കാൻ കാണിച്ച ശ്രദ്ധ അപാരം തന്നെ. വാർത്താലേഖകരോട് സംസാരിക്കവേ ആര്യ വിതുമ്പിയ പടം മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇങ്ങനെ ദുഃഖഭാരത്തോടെ വിതുമ്പിയതെങ്കിൽ അതിന് അത് എന്തെല്ലാം അലങ്കാരങ്ങൾ ചാർത്തുമായിരുന്നു മലയാള മനോരമ. പൂക്കൾക്ക് പകരം മൃതദേഹത്തിൽ മാലിന്യം വീഴുന്നത് ജോയിയുടെ കുടുംബത്തിനോ മനുഷ്യസ്നേഹികൾക്കോ സഹിക്കാവുന്ന കാര്യമല്ല. കോർപ്പറേഷൻ്റെ ശുചീകരണ പരിപാടികൾ ചിലപ്പോൾ പൂർണ്ണമായില്ലെന്നും വരാം. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഓരോ മനുഷ്യനും ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളാണ്. എന്നാൽ ജോയ് റെയിൽവേ ചുമതലപ്പെടുത്തിയ കരാർ തൊഴിലാളിയാണെന്നും റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശത്ത് മാലിന്യം നീക്കം ചെയ്യുമ്പോഴാണ് അപകടം പിണഞ്ഞതെന്നും അറിയാമായിരുന്നിട്ടും പ്രതിപക്ഷത്തിന് കോർപ്പറേഷനെ ആക്രമിക്കാനായിരുന്നു ധൃതി. അതിന് വഴിവെച്ചതാവട്ടെ തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരും. വാർത്താ ചാനലുകളിൽ റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാറിനെ പോലുള്ള ചില അവതാരകർ എങ്കിലും റെയിൽവേയുടെ നിസ്സഹകരണത്തെക്കുറിച്ചും നിസ്സംഗതയെക്കുറിച്ചും വിമർശനം ഉന്നയിച്ചപ്പോൾ രാഷ്ട്രീയ വിരോധം കൊണ്ട് തങ്ങളുടെ തലയിലുള്ള മാലിന്യമെല്ലാം കോർപ്പറേഷൻ്റെയും സർക്കാരിൻ്റെയും തലയിലിടുകയായിരുന്നു ഭൂരിപക്ഷം മാധ്യമങ്ങളും ചെയ്തത്. കോർപ്പറേഷൻ മെയ്യിലും ജൂണിലും റെയിൽവേയുടെ നൂറ്റൻപത് മീറ്ററോളം വരുന്ന ഭാഗത്തെ ഓടയും അതിലുള്ള ടണലുകളും വൃത്തിയാക്കണമെന്ന് നോട്ടീസ് നൽകിയ കാര്യം സമൂഹ മാധ്യമങ്ങളിൽ പറന്നു നടന്നിട്ടും മുഖ്യധാര മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയേ അല്ല. സ്റ്റേഷനുകളിലെയും ട്രെയിനുകളിലെയും മാലിന്യം നീക്കുന്നതിന് റെയിൽവേ കരാർ നൽകിയത് കൂടുതലും ബി ജെ പി നേതൃത്വവുമായി ബന്ധമുള്ള കരാറുകാർക്കാണ്. അവർ തന്നെയാണ് ഈ മാലിന്യങ്ങൾ ആമയിഴഞ്ചാൻ തോടിൻ്റെ റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്ത് നിക്ഷേപിക്കുന്നത്. കോർപ്പറേഷൻ നൽകിയ കത്തോ കരാറുകാരുടെ കള്ളത്തരങ്ങളോ മുഖ്യധാരയ്ക്ക് വാർത്തയേ അല്ല. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ജനറൽ മാനേജർക്ക് അയച്ച സർക്കുലറിൽ മാലിന്യ സംസ്കരണം തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് റെയിൽവേ അധികൃതർ സമ്മതിക്കുന്നുണ്ട്. പരിധിയിലുള്ള പ്രദേശങ്ങളിലും ട്രെയിനുകളിലും മാലിന്യ സംസ്കരണം നടത്തേണ്ടതിൻ്റെ സുദീർഘ നിർദ്ദേശങ്ങളും സർക്കുലറിലുണ്ട്. തിരുവനന്തപുരം ഡിവിഷന് കീഴിൽ മുപ്പത് സ്റ്റേഷനുകളിൽ ആറിടത്ത് മാത്രമാണ് മാലിന്യ സംഭരണിയുള്ളത്. ചെറിയ സ്റ്റേഷനുകളിൽ അതുമില്ല. ശേഖരിക്കുന്ന മാലിന്യം എവിടേക്ക് മാറ്റണമെന്ന കാര്യത്തിലും കൃത്യമായ ധാരണയില്ല. മാലിന്യ നീക്കത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ പലതവണ റെയിൽവേയോട് ആവശ്യപ്പെട്ടിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മെക്കാനിക്കൽ എഞ്ചിനീയറുമായി പ്രാഥമിക ചർച്ച നടത്തി. പാലക്കാട്, തിരുവനന്തപുരം ഡി ആർ എമ്മുമാർക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി കത്തയച്ചു. തിരുവനന്തപുരം ഡിവിഷൻ ഇതേവരെ കത്തിന് മറുപടി നൽകിയിട്ടില്ല. മാലിന്യ സംസ്കരണത്തിൽ ദ്രുത അവലോകനവും സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. പ്രതികരണം ആവശ്യപ്പെട്ട് റിപ്പോർട്ടും നൽകി. ഏപ്രിൽ ഒന്നിന് റെയിൽവേ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ യോഗം വിളിച്ചു. ഇതിൽ രണ്ട് ഡിവിഷണൽ മാനേജർമാരും പങ്കെടുത്തതുമില്ല. വാസ്തവത്തിൽ റെയിൽവേയാണ് ഉത്തരവാദി എന്ന വസ്തുത ഹൈക്കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിൽ വ്യക്തമാവുന്നത്.
Deshabhimani ഒന്നാം പേജിൽ നൽകിയ ലീഡ് വാർത്തയൊന്ന് നോക്കൂ. റെയിൽവേയുടെ പരിധിയിലുള്ള പ്രദേശത്തെ മാലിന്യം നീക്കേണ്ടത് അവരുടെ തന്നെ ഉത്തരവാദിത്വമാണെന്ന് ഹൈക്കോടതി ബെഞ്ച് പറഞ്ഞു. തിരുവനന്തപുരത്തുണ്ടായതിന് സമാനമായ ദുരന്തം മറ്റിടങ്ങളിലും ആവർത്തിക്കാനിടയുണ്ടെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ വാർത്ത റെയിൽവേക്ക് സ്തുതി പാടുന്ന മാധ്യമങ്ങളിൽ ആരെങ്കിലും നൽകിയിട്ടുണ്ടോ? Deshabhimani കഴിഞ്ഞാൽ ദ ഹിന്ദു പത്രം മാത്രമാണ് ഈ വാർത്ത പ്രാധാന്യത്തോടെ നൽകിയത്. പ്രതിപക്ഷത്തെ നേതാക്കളുടെ ആക്ഷേപങ്ങൾക്ക് ഇരയാകുന്നത് ആര്യയും വീണ ജോർജും പോലുള്ള സ്ത്രീകൾ മാത്രമല്ല. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് ഏത് സ്ത്രീ പറഞ്ഞാലും അവർ വാളെടുക്കും. വിഴിഞ്ഞം International Seaport Limited managing director doctor Divya S Iyer തുറമുഖത്തിൻ്റെ trial run ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ പ്രശംസിച്ചത് ചില കോൺഗ്രസ് നേതാക്കൾക്ക് രുചിച്ചില്ല. B R M Shafeer, doctor P Sarin തുടങ്ങിയവർക്കാണ് കുരു പൊട്ടിയത്. ദിവ്യ എസ് അയ്യർ മുൻ Congress M L A K S ശബരിനാഥൻ്റെ പങ്കാളിയാണ്. ശബരിനാഥൻ മുൻ മന്ത്രി പരേതനായ ജി കാർത്തികേയൻ്റെ മകനുമാണ്. കോൺഗ്രസ് നേതാക്കൾക്കും അവർ തീറ്റിപ്പോറ്റുന്ന കോട്ടയം കുഞ്ഞച്ചനെ പോലുള്ള സൈബർ ഗുണ്ടകൾക്കും അതൊന്നും പ്രശ്നമല്ല. വൻകിട പദ്ധതികൾ കടലാസിലായി പോകുന്ന കാലം കഴിഞ്ഞുവെന്നും വിഴിഞ്ഞം യാഥാർത്ഥ്യമായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണെന്നും പറഞ്ഞ വിദ്യ എസ് അയ്യർക്ക് സരിൻ പി കൊടുത്ത മറുപടി ഇതാണ്. കടലാസിലൊതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുമ്പും നടപ്പാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുമ്പും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാവുന്നത്, തിരുത്തുമല്ലോ എന്നാണ് സരിൻ പറയുന്നത്. ബി ആർ എം ഷഫീറിൻ്റെ Facebook പോസ്റ്റിൽ വിദ്യ എസ് അയ്യർക്കെതിരെ നടത്തിയ ഭീഷണിയുടെ ധ്വനിയുള്ള ആക്ഷേപത്തിന് പിന്നാലെയുള്ള കമൻറ്റുകൾ വിചിത്രമാണ്. ഷഫീർക്കയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള കോൺഗ്രസ് അണികളുടെ അഴിഞ്ഞാട്ടം. ഈ സംഭവം ഒരു മാധ്യമവും വാർത്തയാക്കിയില്ല എന്നതാണ് കൗതുകകരമായ കാര്യം. മുകേഷ് അംബാനിയുടെ പുത്രന്റെ കല്യാണം ഇന്ത്യൻ മാധ്യമങ്ങളും ആഘോഷിച്ചു. ആർഭാട കല്യാണം മുംബൈ വാസികൾക്കുണ്ടാക്കിയ മാർഗതടസ്സമൊക്കെ എന്ത്? അതൊന്നും ആർക്കും പ്രശ്നമല്ല. രാമേശ്വരം കഫേ, ബെന്ന ഇഡ്ലി, വധുവിൻ്റെ രത്നഖചിതമായ വസ്ത്രത്തിൻ്റെ മതിപ്പ് വില ഒക്കെയാണ് മാധ്യമങ്ങൾക്ക് പ്രധാനം. വൃക്ക മാറ്റിവെക്കാൻ സമാഹരിച്ച പതിനഞ്ച് ലക്ഷം തിരികെ നൽകാതെ മഞ്ഞള്ളൂർ സഹകരണ ബാങ്ക്. മനോരമയിൽ വന്ന വാർത്തയുടെ ശീർഷകം. എറണാകുളം ജില്ലയിലിറങ്ങിയ പത്രത്തിൻ്റെ ഒരു പേജിൽ ഏറ്റവും താഴെയാണ് വിന്യാസം. മരണാസന്നനായ ഒരു രോഗിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ സാക്ഷ്യപത്രം. പക്ഷെ ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് മാത്രം മനോരമ പറയുന്നില്ല. അപ്പോൾ ഉറപ്പിക്കാം, ഈ ബാങ്കിനെ നയിക്കുന്നത് കോൺഗ്രസോ ബി ജെ പിയോ ആണ്. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുകയാണ് താനെന്ന് നിരന്തരം അവകാശപ്പെടുന്ന മാത്യു കുഴൽനാടൻ്റെ മൂവാറ്റുപുഴയിലെ കോൺഗ്രസ് നേതാക്കളാണ് ഈ ബാങ്കിൻ്റെ ഭരണസമിതിയെ നയിക്കുന്നത്. തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് മാത്യു കുഴൽനാടൻ തന്നെയാണെന്ന് എതിർ ഗ്രൂപ്പുകാർ പരസ്യമായും രഹസ്യമായും പറയുന്നുണ്ട്. പക്ഷെ അക്കാര്യം പറയാൻ മനോരമയ്ക്ക് എന്തോ ലജ്ജ.
ഇതുമാത്രമല്ല, നാൽപ്പത് കോടിയുടെ അഴിമതിയാണ് മഞ്ഞള്ളൂർ ബാങ്കിൽ നടന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭരണസമിതിയെ നയിക്കുന്നത് കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലടേ ഈ നാട്ടിൽ. ഏതു നാട്ടിൽ ജനിച്ചാലും ഏതു മതത്തിൽ ജനിച്ചാലും ഏതു നിറത്തിലുള്ളവരായാലും ആണായാലും പെണ്ണായാലും മനുഷ്യജീവന് ഒരേ വിലയാണ്, ചോരയ്ക്ക് ഒരേ നിറമാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ജീവനും ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ ജീവനും ഒരേ വിലയല്ലേ? ട്രംപിൻ്റെ ചെവിയിൽ നിന്ന് തെറിച്ച ചോരയ്ക്കും നിരവധി ബുള്ളറ്റുകൾ ഒരുമിച്ച് ഏറ്റുവാങ്ങിയ പലസ്തീൻ ബാലൻ്റെ ശരീരത്തിൽ നിന്ന് ചിതറുന്ന ചോരയ്ക്കും ഒരേ വില കൽപ്പിക്കേണ്ടതല്ലേ നമ്മൾ? പക്ഷെ ട്രംപിനെ സ്വന്തം പാർട്ടിക്കാരൻ വെടിവെക്കുമ്പോൾ വലതു ചെവിയിൽ നിന്ന് ചിന്തിയ ചോരയ്ക്ക് ലോകത്തിലെ ഓരോ മാധ്യമവും നൽകിയ പ്രാധാന്യത്തിൻ്റെ ലക്ഷത്തിലൊരംശമെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ജീവന് നൽകേണ്ടതല്ലേ? നൽകില്ല. അതാണ് മാധ്യമങ്ങൾ. അവ പിറന്ന കാലം തൊട്ട് ഇന്നേ വരെ അങ്ങനെയാണ്. അത് മാറ്റാൻ കഴിയുകയുമില്ല, അവർ മാറുകയുമില്ല എന്ന സങ്കടം പങ്കുവെച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ മീഡിയ ഓഡിറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.